ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നൊരു ഓഫ് റോഡ് ട്രക്കിംഗ് ഒക്കെയാണ് കേട്ടോ. വൈൽഡ് പ്ലാനറ്റ് എന്ന സ്ഥലത്ത് റിസോർട്ടിലോട്ടാണ് നമ്മൾ പോണത്. അവിടുത്തെ റൂമാണ് കേട്ടോ ഇത്. ഒരു വലിയ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ പോയിട്ട് ആയിട്ട് പോയാൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ ഇവിടെ. ചെറിയൊരു ഇതിലൊന്നും പറ്റില്ല, നല്ല എക്സ്പെൻസീവാണ്. ന്യൂ ഇയറിന്റെ തലേന്നാണ് നമ്മളിത് പോയത് കേട്ടോ. അന്ന് രാത്രിയിലെ വൈബാണ് ഈ കാണുന്നതൊക്കെ. ന്യൂ ഇയറിന്റെ പരിപാടികളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പാർട്ടിക്കുള്ള പരിപാടികളൊക്കെ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ന്യൂ ഇയർ പാർട്ടിക്ക് ആൾ ഗസ്റ്റ് ഒരുപാടുണ്ട്. പടക്കമൊക്കെ പൊട്ടിച്ച് ന്യൂ ഇയർ ആഘോഷമൊക്കെ തുടങ്ങി. എല്ലാവരും നല്ല എൻജോയ് ചെയ്യാണ് കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ പടക്കമൊക്കെ പൊട്ടണ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അതൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. ക്രാക്കേഴ്സൊക്കെ പൊട്ടിച്ച് പിന്നെ പാട്ടും പരിപാടിയും ഡാൻസൊക്കെ ആയി. നല്ല പരിപാടികളൊക്കെ ആയിരുന്നു. നല്ല ഒരു വൈബാണ്, നല്ലൊരു വൈബാണ് കാണാൻ. പിന്നെ അവിടെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൽ കോപ്പിറൈറ്റ് അടിക്കുന്ന പറഞ്ഞിട്ട് ഇടാത്തതാണ്. നല്ല പാട്ടൊക്കെ വെച്ചിട്ട് നല്ല ഡാൻസും സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അവിടേക്ക് ആരൊക്കെയോ ഗാനമേള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇടയിൽ ഫുഡ് ഫുഡ് നടക്കുന്നുണ്ട്. എല്ലാം കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് ഫുഡ് അടി, ഒരു ഭാഗത്ത് ഗാനമേള, അങ്ങനെ പോലെയൊക്കെ ഉണ്ട്. ഇതാണ് അങ്ങോട്ടുള്ള എൻട്രൻസ് കേട്ടോ. ഫുൾ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗി. രാത്രി ആയപ്പോഴാണ് ഒന്നുകൂടെ ഭംഗിയായത് കാണാൻ. അവിടുത്തെ എൻട്രൻസും ആ ഡെക്കറേഷൻസൊക്കെ കാണാൻ. ഒരു വലിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ അത്. ഭയങ്കര ഒരു കാടിന്റെ ഉള്ളിലാണ് ഇത് വരുന്നത്, ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. വൈൽഡ് പ്ലാനറ്റ് എന്നാണ് കേട്ടോ അങ്ങോട്ട് പറയുക. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.